നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
രാമൻ എന്നാൽ സ്വയം ആനന്ദത്തിൽ രമിച്ചിരിക്കുകയും മറ്റുള്ളവരെ ആനന്ദത്തിൽ രമിപ്പിക്കുകയും ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. ധർമ്മവിഗ്രഹമായ ശ്രീരാമനെ നാം രാമായണത്തിൽ ദർശിക്കുന്നു. രാമജീവിതമാണ് ധർമ്മം. ആ ജീവിതത്തെ അനുചരിക്കുക എന്നാൽ ധർമ്മത്തിൽ ചരിക്കുക എന്ന് തന്നെയാകുന്നു. ലക്ഷ്മണൻ ചെയ്യുന്നത് അതാണ്. ധർമ്മമൂർത്തിയെ അനുഗമിച്ച് ധർമ്മത്തെ അറിയുകയും അതാചരിക്കുകയും ചെയ്യുന്നു. ഗുരുസാന്നിധ്യത്തിൽ ധർമ്മത്തിൽ ചരിക്കുന്ന സാധകന്റെ ചിത്രമാണ് ലക്ഷ്മണൻ്റേത്. രാമനിൽ കാണുന്നത് പരമാത്മഭാവമാണെങ്കിൽ ലക്ഷ്മണനിൽ കാണുന്നത് പരമാത്മതലത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ജീവാത്മഭാവമാണെന്ന് കരുതാം. ലക്ഷ്മണന്റെ വ്യക്തിത്വ സവിശേഷതകൾ വൃഷ്ടിവിശേഷമായും രാമന്റെ സർവാശ്ലേഷീഭാവം സമഷ്ടിഭാവമായും മനസ്സിലാക്കാം. രാമലക്ഷ്മണന്മാരുടെ ഐക്യമാകട്ടെ ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ആത്യന്തിക ഐക്യം എന്ന അദ്വൈത തത്വവുമാകുന്നു. അതുകൊണ്ടാണ് ഈ തത്വം മനസ്സിലാക്കി രാമായണം പാരായണം ചെയ്യുന്നവർ രാമതത്വത്തിലേക്ക് ഉണരാൻ പരിശ്രമിക്കുന്ന ലക്ഷ്മണന്മാരാണെന്ന് പറയുന്നത്. ഏപ്രിൽ 6-നാണ് ശ്രീരാമജയന്തി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്കിനി ഗുരുവചനം കേൾക്കാം.
നിസ്വാർത്ഥ സേവനം മനസ്സിനെ ശുദ്ധീകരിക്കുകയും ആത്മജ്ഞാനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. സ്വാമി ചിന്മയാനന്ദ സരസ്വതി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച മാതൃപഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
അംബേതി താതേതി ശിവേതി തസ്മിൻ പ്രസൂതികാലേ യദവോച ഉച്ചൈഃ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദേത്യഹോ ജനന്യൈ രചിതോയമഞ്ജലിഃ.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ശ്രീ ശങ്കരാചാര്യ രചിച്ച മാതൃപഞ്ചകമാണ് ശങ്കരസ്തോത്രാമൃതത്തിൽ വ്യാഖ്യാനിക്കുന്നത്. പ്രസവവേദന സഹിക്ക വയ്യാതെ അമ്മേ, അച്ഛ, shiva, krishna, ഗോവിന്ദ, ഹരേ മുകുന്ദ എന്നിങ്ങനെ തിരുനാമം ചൊല്ലി അമ്മ വേദന സഹിച്ചിരുന്നതായി കേട്ടിട്ടുണ്ട്. അമ്മേ, അവിടുത്തെ സന്നിധിയിൽ ഞാനിതാ കൂപ്പുകൈയോടെ വന്നിക്കുന്നു. എല്ലാം ത്യജിച്ച സന്യാസി പോലും അമ്മ എന്ന രണ്ടക്ഷരത്തിനു മുന്നിൽ തലകുനിക്കുന്നു. ഈ ഭാഗം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ മാതൃപഞ്ചകത്തിൽ നാലാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ പറഞ്ഞു, മുക്താമണിസ്ത്വം നയനം മമേതി രാജേതി ജീവേതി ചിരം സുതത്വം ഇത്യുക്തവത്യാസ്തവ വാചി മാതഃ ദദാമ്യഹം തണ്ടുലമേവ ശുഷ്കം. അമ്മേ, കൊച്ചു കുഞ്ഞായ സമയത്ത് നീ എൻ്റെ മുത്താണ്, നീ എൻ്റെ കണ്ണാണ്, നീ എൻ്റെ രാജാവാണ്, നീ ചിരകാലം ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞ് അമ്മ എന്നെ ഓമനിച്ചില്ലേ, ലാളിച്ചില്ലേ? അങ്ങനെ എന്നെ കെഞ്ചിച്ച ലാളിച്ച ആ അമ്മയുടെ വായയിലേക്ക് ഞാനിതാ ശുഷ്കമായ തണ്ടുലം തരുന്നു. ശുഷ്കമായ തണ്ടുലം എന്ന് പറഞ്ഞാൽ ഉണങ്ങലരി, ഉണങ്ങിയ അരി. ഇത് ശ്രാദ്ധവിധിയിൽ ശ്മശാനകർമ്മം ചെയ്യുന്ന സമയത്ത് പുത്രരോ അഥവാ ബാധ്യതപ്പെട്ടവരോ അവസാനമായി സമർപ്പിക്കുകയാണെന്ന ഭാവനയോടുകൂടി ആ പ്രേതത്തിൻ്റെ വായയിൽ ഉണങ്ങലരി ഇടുന്ന ചടങ്ങുണ്ട്. വായ്ക്കരി ഇടുക എന്നൊക്കെ മലയാളത്തിൽ നമ്മൾ പറയും.
ഇത് മാത്രമാണ് ചെയ്യുന്നത്. സ്വാഭാവികമായും ഇതൊരു സന്യാസിയുടെ രചനയല്ല എന്ന് മനസ്സിലാക്കാം. അഥവാ ഒരു ഗൃഹസ്ഥനോ മറ്റോ ആയ ആൾക്ക് വേണ്ടി രചിച്ച് കൊടുത്തതുമാകാം. കാരണം ഇത്തരം ചടങ്ങ് സന്യാസി ചെയ്യാറില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്നെ ലാളിച്ച് കെഞ്ചിച്ച് വളർത്തിയ അമ്മയുടെ മുത്താണ്, മണിയാണ്, സ്വർണമാണ്, രാജാവാണെന്നൊക്കെ പറഞ്ഞ് തന്നെ ഓമനിച്ച അമ്മയുടെ വായയിലേക്ക് ഈ അവസാന കാലത്ത് കുറച്ച് വായ്ക്കരിയാണ് ഇടാൻ സാധിക്കുന്നത് എന്ന് പറയുന്ന ഒരു ഭാവമാണിവിടെ ഉള്ളത്. ശുഷ്കം തണ്ടുലം, ഉണങ്ങിയരി, ഉണങ്ങലരി. തുടർന്ന് അഞ്ചാമത്തെ ശ്ലോകം വീണ്ടും അമ്മയ്ക്ക് തൊഴുകൈകളോടുകൂടി സമർപ്പണം ചെയ്യുകയാണ്. നോക്കൂ. അംബേതി താതേതി ശിവേതി തസ്മിൻ പ്രസൂതികാലേ യദവോചമുച്ചൈഃ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദേത്യഹോ ജനന്യൈ രചിതോഞ്ജലിസ്തേ. പ്രസൂതികാലേ, പ്രസവിക്കുന്ന സമയത്ത് വേദന സഹിക്കവയ്യാതെ, പ്രസവവേദന സഹിക്കവയ്യാതെ വിളിക്കുകയാണ്, അമ്മേ, അച്ഛാ, അമ്പേതി അമ്മ എന്ന്, താതേതി അച്ഛ എന്ന്, ശിവേതി shiva shiva എന്ന്, കൃഷ്ണേതി krishna krishna എന്ന്, ഗോവിന്ദ ഹരേ മുകുന്ദ ഇതി, ഗോവിന്ദ ഹരേ മുകുന്ദ എന്നിപ്രകാരം. ഇതൊക്കെ വേദന സഹിക്കവയ്യാതെ ആ പ്രസവ സമയത്ത് അമ്മ വിളിച്ച വിളികൾ, ജപിച്ച നാമങ്ങൾ അതിവിടെ ഓർമ്മിക്കുകയാണ്. എന്ത് തന്നെയായാലും ആദ്യം വിളിക്കുക അമ്മയെയാണ്. അതാണ് അമ്പേതി. അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ഛനെ വിളിക്കും, താത്ത, അച്ഛ. പിന്നീട് ഇഷ്ടദൈവങ്ങളെയൊക്കെ വിളിക്കുകയാണ്, shiva, krishna, ഗോവിന്ദ, ഹരേ മുകുന്ദ എന്നിപ്രകാരം വേദന സഹിക്കാൻ വയ്യാതെ അമ്മയുടെയും അച്ഛൻ്റെയും ഈ ദേവതകളുടെയും എല്ലാം പേരുകൾ വിളിച്ച് ഉച്ചത്തിൽ കരഞ്ഞില്ലേ അമ്മേ? അഹോ, ഇതെന്തൊരു അത്ഭുതമാണ്! എത്രമാത്രം വേദന അമ്മ എനിക്ക് വേണ്ടി സഹിച്ചു. അങ്ങനെയുള്ള ജനന്യൈ, ജനനിക്കായിക്കൊണ്ട്, അമ്മയ്ക്കായിക്കൊണ്ട്, തേ നിനക്കായിക്കൊണ്ട്, രചിത അഞ്ജലിഹി, ഈ കൂപ്പുകൈ, ഈ അഞ്ജലി രചിതമായിരിക്കുന്നു, ചെയ്യപ്പെടുന്നു. അമ്മയെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് ഭാവം. വാസ്തവത്തിൽ ഇത് ശങ്കരാചാര്യർ തന്നെ മുഴുവൻ എഴുതിയതാണെന്ന് പറഞ്ഞാലും അല്ലെന്ന് പറഞ്ഞാലും നമുക്കതിൽ യാതൊരു ആക്ഷേപവുമില്ല.
മറിച്ച് ഇത് നൽകുന്ന സന്ദേശം അത് മുഖ്യമാണ്. പ്രത്യേകിച്ചും മാതൃ പുത്ര ബന്ധങ്ങളുടെ പോലും അകലമേറി വരുന്ന ഈ കാലഘട്ടത്തിൽ, കുടുംബങ്ങൾ ഛിദ്രങ്ങളാകുന്ന ശിഥിലങ്ങളാകുന്ന കാലഘട്ടത്തിൽ ഇത് വളരെ പ്രധാനമാണ്. നമുക്കൊക്കെ ജീവിതത്തിൽ പല കടമകളുണ്ട്, കടങ്ങളുണ്ട്. കടമകൾ നമ്മൾ ചെയ്യണം, നിർവഹിക്കണം. കടങ്ങൾ നിർവഹിക്കേണ്ടതല്ല, വീട്ടേണ്ടതാണ്. വീട്ടിയേ മതിയാവും. ജന്മനാ വന്നു ചേർന്നതൊക്കെ കടങ്ങളാണ്. പിന്നീട് കർമ്മണ സമ്പാദിക്കുന്നതൊക്കെ കടമകളാണ്. അമ്മയ്ക്ക് മകനോട് മകളോട് കടമയാണ്, കടമൊന്നുമില്ല. അച്ഛന് മകനോട് മകളോട് കടമയാണ്, കടമില്ല. എന്നാൽ മക്കൾക്ക് അച്ഛനോട് അമ്മയോട് കടമാണ്, കടമയല്ല, അത് കടമാണ്. ഈ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. കടമ നമുക്ക് നിർവഹിക്കാം, തീർച്ചയായിട്ടും ധാർമ്മിക ബോധമുള്ള ഒരാൾക്ക് കടമ നിർവഹിച്ചേ മതിയാവും. എന്നാൽ കടം അതുപോലെയല്ല, കടം വീട്ടണം, വീട്ടാതിരിക്കാൻ പറ്റില്ല. എന്നാൽ എത്ര ഉത്കൃഷ്ടനായ വ്യക്തിയായാലും അമ്മയോടുള്ള കടം വീട്ടി തീരുകയില്ല. വീട്ടാം നമുക്ക്, അമ്മയെ സേവിച്ച്, അമ്മയെ സ്നേഹിച്ച്, അതുപോലെ അമ്മയായി ഈ ലോകത്തിൽ മറ്റമ്മമാരെ കണ്ട് അവർക്ക് വേണ്ട സേവകളെ ചെയ്ത്, ഏതമ്മ കഷ്ടപ്പെടുകയാണെങ്കിലും ആ അമ്മയ്ക്ക് സേവനമർപ്പിച്ച് അമ്മ എന്ന ആ മഹാസ്ഥാപനത്തിൻ്റെ മഹിമയെ സമൂഹത്തിന് ബോധിപ്പിച്ച്, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് അമ്മയോട് കടം വീട്ടാം. പല രീതിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് സ്നേഹാദരവുപൂർവം ശുശ്രൂഷിച്ചും മരിച്ചവരെ സംബന്ധിച്ച് ശ്രാദ്ധാദി കർമ്മങ്ങളെ അനുഷ്ഠിച്ചും അവരുടെ പേരിൽ മറ്റനേക സേവനങ്ങൾ ചെയ്തും നമുക്ക് കടം വീട്ടാം. പക്ഷേ എത്ര ശ്രേഷ്ഠനായ വ്യക്തിയായാലും അമ്മയോടുള്ള കടം വീട്ടി തീരുകയില്ല. അതാണ് അമ്മയുടെ മഹിമ. ആ ഒരു മഹിമയെ ഉൾക്കൊള്ളുന്നൊരവസ്ഥ നമ്മുടെ സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ പരിവർത്തനമാണ് തദ്വാര നമ്മുടെ കുടുംബ വ്യവസ്ഥയ്ക്കും ജീവിതക്രമത്തിനും ഉണ്ടാവുക. ആ ഒരു വീക്ഷണം പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ 5 ശ്ലോകങ്ങളടങ്ങുന്ന മാതൃപഞ്ചകം എന്ന കൃതിയുടെ വലിയൊരു മാഹാത്മ്യം എന്ന് പറഞ്ഞ് ഇത് ഉപസംഹരിക്കട്ടെ. തുടർന്ന് നമുക്ക് മറ്റൊരു ശങ്കരകൃതി ശ്രദ്ധിക്കാം. ഓം.
Sandhyadeepam.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അവിടെ ശംഖുമുഖത്തേക്ക് സ്വാമിയെ എഴുന്നള്ളിക്കുകയാണ്. മൂന്ന് സ്വാമിമാരെയും, പത്മനാഭസ്വാമി, നരസിംഹസ്വാമി, കൃഷ്ണസ്വാമി, മൂന്ന് സ്വാമിമാരെയും ഗരുഡവാഹനത്തിൽ എഴുന്നള്ളിച്ച് അവിടെ എഴുന്നള്ളിച്ചിരുത്തി മണ്ഡപത്തിൽ അവിടെ കടപ്പുറത്ത് രണ്ട് കൽമണ്ഡപമുണ്ട്. പുറവിലുള്ള ഇപ്പോൾ എഴുന്നള്ളിച്ചിരുത്തുന്നതല്ല, പുറവിലൊരു കൽമണ്ഡപമുണ്ട്. ആദ്യമൊക്കെ അവിടെയാണ് എഴുന്നള്ളിച്ചിരുത്തി ഇറക്കി പൂജയെല്ലാം നടത്തിയിട്ട് കടലിൽ പോയി ആറാടിച്ച് പിന്നെ മഞ്ഞളിട്ടുള്ള ക്രിയകളെല്ലാം ചെയ്ത് തിരിച്ച് എഴുന്നള്ളിച്ച് തിരിച്ച് വാഹനം, അത് ശിവേലി വിഗ്രഹമാണല്ലോ, അത് ഈ ആറാട്ട് ഇതിൽ നിന്ന് എടുത്ത് മാറ്റും. മാറ്റിയിട്ട് അത് തിരിച്ച് അകത്ത് വാഹനത്തിനകത്ത് വെച്ചിട്ട് ദീപാരാധന നടത്തിയിട്ട് തിരിച്ച് എഴുന്നള്ളിപ്പാണ്. മൂലം തിരുനാൾ മഹാരാജാവ് തിരുമനസിൻ്റെ കാലത്ത്, തിരുമനസ് നാട് നീങ്ങിയത് 1924 ആണ്. അപ്പോൾ തിരുമനസിൻ്റെ കാലത്ത് തിരുമനസ് തോന്നി ആ മണ്ഡപം അല്പം കൊച്ചാണ്, കുറച്ചുകൂടെ പുറമോട്ടിരിക്കുകയാണ്, കുറച്ചുകൂടെ സൗകര്യം മുമ്പോട്ടൊരു മണ്ഡപമുണ്ട്, കടലിൻ്റെ കുറച്ചുകൂടെ അടുത്തൊരു മണ്ഡപം എന്ന് വെച്ചാൽ ഇപ്പോൾ ആറാട്ട് മണ്ഡപം എന്നറിയുന്ന മണ്ഡപം, ആ മണ്ഡപം കെട്ടുകയായിരുന്നു. മൂലം തിരുനാൾ തിരുമനസ്സാണ് അത് കെട്ടിയത്. അതവിടെ കെട്ടി. എന്നിട്ട് പിന്നെ വായ്മൊഴിയാണ്, നമുക്കതറിയാനൊക്കില്ലല്ലോ. അത് പറയുന്നത് തിരുമനസ്സും കടലിൻ്റെ ദേവനാണല്ലോ വരുണൻ. അപ്പം ആ വരുണനുമായിട്ടൊരു കരാറ്, തിരുമനസ്സും വരുണനും, ഈ മണ്ഡപത്തിന് കടന്ന് അങ്ങ് വരരുത്, കടൽ വരരുത് എന്നൊരു കരാറാണ്. ഇവിടെ ഭഗവാന്റെ ആറാട്ടാണ്, ആറാട്ട് കടവാണിത്, ഇത് ഇങ്ങോട്ട് കയറരുത്. ഇതെല്ലാം നമുക്ക് സ്പഷ്ടമായിട്ട് കാണാം. സുനാമി തിരുവനന്തപുരത്തിനെ തൊട്ടില്ല, അത് വേറൊന്നാണ്. തിരുവനന്തപുരത്തിന് അപ്പുറത്തും ഇപ്പുറത്തും അടിച്ചിട്ടും തിരുവനന്തപുരത്തിനെ തൊട്ടിട്ടില്ല. പക്ഷേ കടൽക്ഷോഭം പലപ്പോഴും വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ അവിടെ പോയി നോക്കി അറിയാമോ ഇവിടുത്തെ ബീച്ചിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്ന്. അപ്പോൾ ഒരുപാട് സ്ഥലം കടൽ കൊണ്ടുപോയി. പക്ഷേ എത്ര ഒരു ക്ഷോഭം വന്നാലും കടൽ ആറാട്ട് സമയത്തല്ല, അല്ലെങ്കിൽ പോലും കടൽ ഇങ്ങോട്ട് വന്ന് ഇതിൻ്റെ അപ്പുറം പോയിട്ടില്ല. അത് ഒരു ഭഗവാന്റെ ഒരു അത്ഭുതം. ഈ ഭാഗം എയറോഡ്രോം ആയി മാറിയപ്പോൾ വിമാനത്താവളമായി മാറിയത് ചിത്തിരതിരുനാൾ മഹാരാജ തിരുമനസിൻ്റെ കാലത്താണ്. അപ്പോൾ തിരുമനസ് അന്ന് ഒരു കരാർ എഴുത്തിലുള്ള കരാറല്ല, വാക്കാലുള്ള കരാറാണ്. 363 ദിവസം ഈ ഒരു വർഷം ഈ മണ്ണ് നാട്ടുകാർക്ക്, പബ്ലിക്കിനാണ്. വർഷത്തിൽ 2 ദിവസം പത്മനാഭന്, അത് 2 ആറാട്ട് എഴുന്നള്ളിപ്പാണ്. അത് എത്രയോ കാലമായിട്ട് അത് നടന്നു വരുന്നു. ഓരോ എത്രയോ മാറ്റങ്ങൾ വന്നു. രാജഭരണം തീർന്നു, പിന്നെ രാജപ്രമുഖായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ പോപ്പുലർ ഗവൺമെൻറ്റുകൾ വന്നു. അദാനി, ഇപ്പം അദാനിയുടെ കീഴിലാണത്. പക്ഷേ ഈ ഒരു സംഭവം ഇത് കൂടെ നടന്നു വന്ന് എഴുന്നള്ളിച്ച് ആറാട്ട് മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് എത്തി എല്ലാം ഇത് ചെയ്യുന്ന നിർവിഘ്നം നടന്നു വരുന്നു. എന്തെല്ലാം നടക്കാൻ പാടില്ലാത്ത പലതും നടന്നിട്ടുണ്ട്. ആറാട്ട് മണ്ഡപത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് നടന്നത്. അവിശ്വസനീയമായിട്ടുള്ള രീതിയിലാണ് ആ മണ്ഡപത്തിനെ ഇതിൻ്റെ ആ മഹിമയോ അതിൻ്റെ ആ സാങ്ക്ടിറ്റിയോ ഇല്ലാതെയാക്കിയത്. നോൺ വെജിറ്റേറിയനും ടോയ്ലറ്റ് ഫെസിലിറ്റീസും മലിനജലവും ഒക്കെ ആയിട്ട് അതിഭീകരമായിട്ടുള്ളൊരു അവസ്ഥയിലായിട്ടത് മാറ്റി. എന്തിനാണത് ചെയ്തതെന്നറിയാൻ വയ്യ. എത്രയോ സ്ഥലം കിടക്കുന്നു, വേറെ എവിടെയെങ്കിലും ചെയ്യാമായിരുന്നല്ലോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്തു. അതൊക്കെ വലിയൊരു ദുഃഖമായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു സംഭവം വരുന്ന ആരും വിചാരിച്ചില്ലല്ലോ. അപ്പോൾ എന്നും അവിടെ പോയി നോക്കാൻ ഒക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിൻ്റെ അശ്രദ്ധ എന്ന് പറയുന്നത് ശരിയല്ല. അമ്പലത്തിൻ്റെ ശ്രദ്ധ അവിടെ വരാനായിട്ടുള്ള ഒരു അങ്ങനെ വന്നിട്ടില്ല. ഈ സമയത്ത് വരും, വന്ന് 2 ആറാട്ടിനൊക്കെ വരും. എന്തായാലും അത് വളരെ കഷ്ടമായൊരു സംഭവമായിരുന്നു.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
വർക്കല യാഗഭൂമിയായും തപോഭൂമിയായും അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. സുപ്രധാനമായ ചരിത്ര സംഭവങ്ങളോ ദേവാലയ സാന്നിധ്യമോ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളോ ആണ് ഒരു സ്ഥലത്തിന് നാമം ദാനം ചെയ്യുന്നത്. പിതൃതർപ്പണത്തിനായി എത്തുന്നവർക്ക് പിതൃമുക്തിയേകി നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുന്ന ഈ യാഗഭൂമിക്ക് വർക്കല എന്ന് പേര് വരാൻ ഇങ്ങനെ ഒരു ഐതിഹ്യം കണ്ടെത്താം. ബ്രഹ്മാവിനാൽ ശാപഗ്രസ്തരായ നവപ്രജാപതികൾ ഭൂമിയിൽ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗസ്ഥലത്തെക്കുറിച്ച് അഭിപ്രായ ഭിന്നതകളുണ്ടായി. അഭിപ്രായ ഭിന്നത കലഹത്തിന്റെ വക്കോളമെത്തിയപ്പോൾ നാരദ മഹർഷിയും ദേവഗുരുവും ഇടപെട്ടു. യാഗസ്ഥലം നിശ്ചയിക്കാൻ നാരദ മഹർഷി ഒരു ഉപായം കണ്ടെത്തി.
അദ്ദേഹം തന്റെ വൽക്കലം അഥവാ മേൽമുണ്ട് ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു: ശുഭകാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും തർക്കിക്കുവാൻ പാടില്ല. എന്റെ വൽക്കലം എവിടെ വീഴുന്നുവോ അവിടമാകട്ടെ യാഗസ്ഥലം. നാരദവൽക്കലം ഭൂലോകത്ത് പശ്ചിമ സമുദ്രതീരത്തുള്ള വൻ അശ്വത്ഥത്തിന്റെ മേൽ പതിച്ചു. ഈ സ്ഥലം പിന്നീട് വർക്കല എന്ന പേരിൽ അറിയപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിലാണ് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രമുറ്റത്ത് കാണുന്ന അശ്വത്ഥം എന്ന പുരാണപ്രസിദ്ധവും സർവദേവമയവും സർവസിദ്ധിപ്രദായകവുമായ മഹാ അശ്വത്ഥത്തിന്റെ സ്മരണകൾ ഉണർത്തും വിധം തലയുയർത്തി നിൽക്കുന്നു. ഈ വടവൃക്ഷത്തെ നാരദമഹർഷിയുടെ വൽക്കലം വന്ന് പതിച്ച ഐതിഹ്യകഥയുടെ പൊരുളായി ജനങ്ങൾ കണക്കാക്കുന്നു. 2000 വർഷത്തോളം പഴക്കമുള്ള ജനാർദ്ദനസ്വാമി ക്ഷേത്രം ഈ പ്രദേശത്തിന്റെ നിത്യസ്തംഭമായി ഇവിടെ കുടികൊള്ളുന്നു. ഇവിടെ നിന്നും ഏതാണ്ട് 8 കിലോമീറ്റർ മാറിയാണ് ശ്രീനാരായണ ഗുരു സമാധിയടഞ്ഞത്. പിതൃതർപ്പണം ചെയ്ത് മടങ്ങുന്ന ഭക്തരാൽ അനുഗ്രഹീതമായ ഇവിടം ഐതിഹ്യ കഥകളാൽ സമ്പന്നമാണ്. ഭൂമിയിൽ വന്ന് ഒരു മഹായാഗം നടത്താൻ ബ്രഹ്മദേവൻ തീരുമാനിച്ചു. രാവണ നിഗ്രഹം ചെയ്ത് സീതാദേവിയെയും മോചിപ്പിച്ച് ശ്രീരാമൻ അയോധ്യയിലെത്തുമ്പോൾ സാക്ഷാൽ ഭഗവാനായ ശ്രീരാമനെ യാഗത്താൽ പൂജിക്കപ്പെട്ട അസി, വരുണ, ഗംഗാദികളായ പുണ്യതീർത്ഥങ്ങളാൽ അഭിഷേകം ചെയ്യുക എന്നതായിരുന്നു യാഗകാര്യം. ഇവിടെയും നാരദമുനി തന്നെയായിരുന്നു തന്റെ പിതാവിനെ സഹായിക്കാനെത്തിയത്. മഹാവടവൃക്ഷത്തിനാലും ശ്രീചക്ര തീർത്ഥത്താലും പുണ്യമായ ഈ സ്ഥലം തന്നെയായിരുന്നു നാരദ മഹർഷി കാണിച്ചു കൊടുത്തത്. ഏവരുടെയും സാന്നിധ്യത്തിൽ മഹായാഗം നടന്നു. യജ്ഞസമൃദ്ധിയിൽ ബ്രഹ്മദേവൻ അഹങ്കാരത്തിന്റെ ചവിട്ടുപടികൾ കയറി. ബ്രഹ്മദേവന്റെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനായി വിശപ്പും ദാഹവും കൊണ്ട് പരവശനായ ഒരു വിപ്രന്റെ രൂപത്തിൽ ബ്രഹ്മാവിന് മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ യജ്ഞസമൃദ്ധി കേട്ടറിഞ്ഞു വന്നതാണ് ഞാൻ. എനിക്ക് കഠിനമായ വിശപ്പും ദാഹവുമുണ്ട്. സത്യവും മാതാവും പിതാവും ആഹാരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ അങ്ങ് എനിക്ക് ആഹാരം തന്നേ മതിയാവൂ. ഈ വാക്കുകൾ കേട്ട് ബ്രഹ്മാവ് വന്നിരിക്കുന്ന ബ്രാഹ്മണന് ആഹാരം നൽകുവാൻ കൽപ്പിച്ചു.
നൽകിയ ആഹാരമെല്ലാം ഉടൻ തന്നെ ബ്രാഹ്മണൻ ഭുജിച്ചു തീർത്തു. ഒടുവിൽ തന്റെ മുന്നിൽ വന്നിരിക്കുന്ന ബ്രാഹ്മണൻ തന്റെ പിതാവും ദേവാദിദേവനുമായ മഹാവിഷ്ണുവാണ് എന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ സ്തുതിഗീതങ്ങളാൽ പ്രണാമം ചെയ്തു. അപ്പോൾ വിഷ്ണു ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: ബ്രഹ്മദേവ, അങ്ങയുടെ സ്തുതിഗീതങ്ങൾ എന്റെ വിശപ്പ് ശമിപ്പിക്കുന്നില്ല. എന്നെ തൃപ്തനാക്കിയ ശേഷം മതിയാവോളം സ്തുതിച്ചുകൊള്ളുക. ബ്രഹ്മദേവൻ വീണ്ടും ഭഗവാന്റെ തൃപ്തിക്കായി സ്തുതിഗീതങ്ങൾ പാടുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ഒടുവിൽ വിഷ്ണുദേവൻ ഇങ്ങനെ അരുൾ ചെയ്തു: യാഗം കൊണ്ട് ഞാൻ തൃപ്തനായി. പക്ഷേ അഹങ്കാരത്തെ ശമിപ്പിക്കാനാണ് ഞാൻ ഇത് ചെയ്തത്. ഇനി എന്റെ തൃപ്തിക്കായി ഇത്രയും ചെയ്യുക. അങ്ങ് സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജനങ്ങളും അനുഷ്ഠിക്കുന്ന പൈതൃക വൈദികങ്ങളായ എല്ലാ കർമ്മങ്ങളും എന്റെ കയ്യിൽ അർപ്പിതമാകട്ടെ. അങ്ങനെ ഞാൻ തൃപ്തനാകും. മഹാവിഷ്ണുവിന്റെ ആഗ്രഹം പോലെ ബ്രഹ്മദേവൻ പ്രവർത്തിക്കുകയും യാഗഭൂമിയിൽ ജനാർദ്ദനൻ എന്ന പേരിൽ വസിക്കുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ബ്രഹ്മദേവനാൽ തുടങ്ങിവെച്ച പിതൃതർപ്പണം ഇന്നും ഭക്തജനങ്ങളാൽ തുടർന്നു വരുന്നുണ്ട് ഇവിടെ. ദക്ഷിണകാശിയെന്നും വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം അറിയപ്പെടുന്നു. പാപനാശം എന്നറിയപ്പെടുന്ന ഇവിടുത്തെ കടൽത്തീരം ഏറെ പ്രസിദ്ധമാണ്. പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി നിത്യവും ബലിതർപ്പണം നടത്തുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. പാപനാശത്ത് ബലിതർപ്പണം നടത്തി ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെത്തി തിലഹവനം കഴിക്കുമ്പോൾ പിതൃക്കൾ നിത്യശാന്തിയിൽ അമരും എന്നാണ് വിശ്വാസം. മോക്ഷപ്രാപ്തിക്കായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് ജനാർദ്ദനസ്വാമിയോടൊപ്പം ഉപദേവന്മാരും അനുഗ്രഹം ചൊരിയുന്നു. ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തായാണ് പരമശിവ പ്രതിഷ്ഠയുള്ളത്. ശിവനെ ഉപദേവനായിട്ടല്ല ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ജനാർദ്ദനസ്വാമിയോളം തന്നെ പ്രാധാന്യം ശിവക്ഷേത്രത്തിനുമുണ്ട്. ശാസ്താപ്രതിഷ്ഠയുടെ സമീപം തന്നെയാണ് ഗണപതി പ്രതിഷ്ഠയും. ഗണപതി ഹോമവും നാളികേരമുടയ്ക്കലും പ്രധാന വഴിപാടായി ചെയ്തു വരുന്നു. പരമശിവ പ്രതിഷ്ഠയ്ക്ക് സമീപമായാണ് നാഗപ്രതിഷ്ഠയുള്ളത്. ഇവിടെ സന്താനങ്ങൾക്കും സന്താനമില്ലാത്തവരുടെ ആഗ്രഹപൂർത്തീകരണത്തിനായും പ്രത്യേക വഴിപാടുകളും പൂജകളും നടത്തിവരുന്നു.
ഇത് ചക്രതീർത്ഥക്കുളം ശാപഗ്രസ്തരായി സമുദ്രതീരത്തെത്തിയ നവപ്രജാപതികൾക്ക് സ്നാനത്തിനും സന്ധ്യാവന്ദനത്തിനും ശുദ്ധജലം ലഭിച്ചിരുന്നില്ല. ഇതിനു പരിഹാരമായി നാരദ മഹർഷിയുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ ശ്രീചക്രം ഭൂമിയിലേക്ക് അയച്ചു. ഈ ദിവ്യായുധം ഭൂമി പിളർന്ന് പാതാളഗംഗയെ ഉയർത്തിക്കൊണ്ടുവന്നു. ശ്രീചക്രത്താൽ ഉത്ഭവിച്ച ഈ പുണ്യഗംഗാ തീർത്ഥക്കുളം ചക്രതീർത്ഥം എന്ന പേരിൽ അറിയപ്പെട്ടു. വർക്കലയിലെ ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രം വൈഷ്ണവ ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഭക്തസഹസ്രങ്ങൾ തൊഴുകൈ കൂപ്പി ഭഗവാനെ വണങ്ങുമ്പോൾ അവർക്ക് വൈകുണ്ഠ ദർശനത്തിന്റെ ഫലപ്രാപ്തി ലഭിക്കുന്നു എന്നത് അനുഭവസാക്ഷ്യം.